ഹായ്, ഞാൻ ലാസർ ഇളയപ്പൻ. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഞങ്ങൾ ആന്ധ്രാപ്രദേശിലായിരുന്നു. ആന്ധ്രാപ്രദേശിലെ ചിറാലയിൽ ഞങ്ങളുടെ കമ്പനി സംബന്ധമായ കാര്യവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആന്ധ്രയിലെ ചിറാല എന്ന സ്ഥലത്താണ്. 8-ാം തീയതി ഞങ്ങളുടെ വർക്ക് കഴിയും. അപ്പോൾ 8-ാം തീയതി ഞങ്ങൾക്ക് തിരിച്ച് കേരളത്തിൽ വരണം. എനിക്ക് കൊല്ലത്ത് വരണം. എൻ്റെ കൂടെ കൃഷ്ണകുമാരണ്ണനുണ്ട്. കൃഷ്ണകുമാരണ്ണന് ആലപ്പുഴ വരണം. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും 8-ാം തീയതി ഇവിടെ നിന്ന് തിരിക്കണം. എന്നാൽ ഞങ്ങൾ 8-ാം തീയതി രാവിലെ അറിയുകയാണ് 9-ാം തീയതി ഓൾ ഇന്ത്യ പണിമുടക്കാണ് ഞങ്ങൾ അറിയുന്നു. കൃഷ്ണകുമാരണ്ണൻ ഇങ്ങനെ പണിമുടക്ക്, hartal ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊന്നും പുറം സ്ഥലങ്ങളിലൊന്നും ആയിരുന്നിട്ടില്ല. എന്നാൽ ഞാനാണെങ്കിൽ ഇന്ത്യയുടെ പല ഭാഗത്തും യാത്ര ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ഈ hartal, പണിമുടക്ക്, ഈ ബന്ദ് ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ എന്താണ് സംഭവിക്കുക എന്ന് എനിക്കറിയാം. നമ്മുടെ കേരളം ഒഴിച്ച് മറ്റ് സ്ഥലങ്ങളിലൊന്നും വലുതായിട്ടത് എഫക്റ്റ് ചെയ്യാറില്ല. ചില സമയങ്ങളിൽ ഈ ബോംബെ, കൽക്കത്ത പോലുള്ള മെയിൻ സിറ്റികളിലൊക്കെ ഇത് പ്രശ്നമുണ്ടാക്കാറുണ്ട്. എന്നാൽ ആവറേജ് ഇന്ത്യ മുഴുവനും മറ്റ് സ്റ്റേറ്റുകളിൽ ഇതൊരു പ്രശ്നമാകാറില്ല. പക്ഷെ കൃഷ്ണകുമാരണ്ണൻ അത് അറിയത്തില്ല. കൃഷ്ണകുമാരൻ്റെ ധാരണ കേരളം പോലെയാണ്, എന്തെങ്കിലും ഒരു ഹർത്താളോ ബന്ദോ ഇതണക്ക് പണിമുടക്കുകളോ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ മുഴുവനും അത് ബന്ധിക്കപ്പെടും, ബന്ധായി പോകും എന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് കൃഷ്ണകുമാരൻ. അപ്പോൾ കൃഷ്ണകുമാരൻ എന്നോട് പറയുകയാണ്, നമ്മുടെ യാത്ര നമുക്കിന്ന് മാറ്റിവെക്കാം. നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ കുടുങ്ങിപ്പോവും. ഇവിടെ നിന്ന് പുറപ്പെട്ട് നമുക്ക് അടുത്ത് പോകേണ്ട എവിടെയാണ്? മദ്രാസിലേക്കാണ്, തമിഴ്നാട്ടിലേക്കാണ് പോകേണ്ടത്. തമിഴ്നാട് ഭരിക്കുന്ന ആരാണ്? സ്റ്റാലിൻ, DMK. അപ്പോൾ അവിടെ മൊത്തം ബന്ധായിരിക്കും. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, ഓൾ ഇന്ത്യ പാർട്ടിയാണ് ഈ ബന്ദ് നടത്തുന്നത്. BJP ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ പാർട്ടിയും ഈ പണിമുടക്കിലുണ്ട്, ഓൾ ഇന്ത്യ പണിമുടക്കിലുണ്ട്. അതുകൊണ്ട് മൊത്തം ബന്ധാവും. കൃഷ്ണകുമാരൻ പറയുന്ന കാര്യം അതാണ്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ എനിക്കറിയാം, ഇത് കേരളത്തിൽ മാത്രമേ എന്തെങ്കിലും പ്രശ്നമാവുകയുള്ളൂ, മറ്റ് സ്ഥലങ്ങളിലൊന്നും ഇത് ഒന്നും ആകുകയില്ല എന്നുള്ള സത്യം എനിക്കറിയാം. അപ്പോൾ ഞാനിത് കൃഷ്ണകുമാരനോട് പറയുന്നുണ്ട്, കൃഷ്ണകുമാരണ്ണ കുഴപ്പമില്ല, നമുക്ക് യാത്ര ചെയ്യാം, മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല. എനിവേ നമുക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ തമിഴ്നാട് ബോർഡറിൽ നമുക്ക് റൂം എടുക്കാം. അങ്ങനെ സമ്മതിച്ചുകൊണ്ട് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. ഞങ്ങൾ ഏകദേശം രാത്രി 3 മണിയായപ്പോൾ തമിഴ്നാട് ബോർഡറിലേക്ക് പ്രവേശിച്ചു, ചെന്നൈയിലേക്ക് പ്രവേശിച്ചു. ഒരു 11 മണിയോടുകൂടി ട്രിച്ചിയിലെത്തി. അവിടെ വെച്ച് ഞങ്ങളുടെ ടയറൊന്ന് പഞ്ചറായി. അതെല്ലാം ശരിയാക്കി മധുര എത്തുമ്പോൾ 4 മണി. അത് കഴിഞ്ഞ് ഞങ്ങൾ യാത്ര ചെയ്തു. ഞാൻ കൃഷ്ണകുമാരണ്ണനോട് പറഞ്ഞിരുന്നു, കൃഷ്ണകുമാരണ്ണൻ ബോർഡർ വഴി പോകണ്ട. കൃഷ്ണകുമാരണ്ണൻ പ്ലാൻ ചെയ്തിരുന്നത് ട്രിച്ചിയിലിറങ്ങിയിട്ട് കമ്പം തേനി വഴി കുമളിയിൽ പോയിട്ട് കുമളി വഴി ആലപ്പുഴ പോകുന്നതിനെക്കുറിച്ചാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ യാത്ര ചെയ്യണ്ട, എന്തായാലും ഈ പണിമുടക്ക് കേരളത്തിൽ പ്രശ്നമായിരിക്കും. അപ്പോൾ കേരളത്തിൽ പകൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ യാത്ര ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അങ്ങനെ പോകണ്ട, എൻ്റെ കൂടെ ട്രിവാൻഡ്രം വരിക, അവിടെ നമുക്ക് അങ്ങോട്ട് പാസ് ചെയ്യാം. ട്രിവാൻഡ്രത്ത് പ്രവേശിക്കുന്ന ബോർഡറായ കളിയിക്കാവിള വരിക, അവിടുന്ന് പോകാം. മാർത്താണ്ഡത്ത് രാത്രി ഏകദേശം 11:30 ഗുരുവായൂർ എക്സ്പ്രസ് വരും. അതിൽ കയറി കഴിഞ്ഞാൽ രാവിലെ ഒരു 3 മണിയോടുകൂടി ആലപ്പുഴ പോകാം. അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്യുന്നു. ചെന്നൈ ബോർഡർ പ്രവേശിച്ചപ്പോൾ തന്നെ കൃഷ്ണകുമാരൻ അത്ഭുതപ്പെട്ടു. എന്തുകൊണ്ടെന്നാൽ ഒരു വാഹനങ്ങൾ ബന്ധാകുന്നില്ല, എല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നു. നേരം വെളുത്തു, പകൽ സമയമാവുമ്പോഴും എല്ലാം ഓടുന്നു. ഗവൺമെൻറ് വാഹനങ്ങൾ, പ്രൈവറ്റ് വാഹനങ്ങൾ, എല്ലാവരും സർവ്വസാധാരണമായി സാധാരണ യാത്ര ചെയ്യുന്ന കണക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ കൃഷ്ണകുമാറിനെ കളിയാക്കുന്നുണ്ട്, തമാശ പറയുന്നുണ്ട്. കൃഷ്ണകുമാറിന് ഭയങ്കര അത്ഭുതമായി. കൃഷ്ണകുമാറിനെ കരുതിയിരുന്നത് കേരളത്തിൽ ഓരോ ഹർത്താലിനും ബന്ധുക്കൾക്കും പണിമുടക്കുകൾക്കും സംഭവിച്ചതുപോലെയാണ് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും സംഭവിക്കുന്നതെന്ന് ധരിച്ചിരിക്കുകയായിരുന്നു. നമ്മുടെ കേരളത്തിലുള്ള ഒട്ടുമിക്കവരും അങ്ങനെയാണ് ധരിച്ചിരിക്കുന്നത്. ഈ കേരളത്തിൽ സംഭവിക്കുന്നത് പോലെ ഇന്ത്യ മുഴുവനും സംഭവിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല എന്ന് ഇന്ത്യ മുഴുവനും യാത്ര ചെയ്യുന്നവരും ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ താമസിക്കുന്ന മലയാളികളായിട്ടുള്ളവർക്കും അറിയാം. അതേസമയം ഞങ്ങൾ വാർത്തകൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ സംഭവിക്കുന്ന വാർത്തകൾ അറിയുകയാണ്. അവിടെ പല പ്രശ്നങ്ങൾ പല സ്ഥലങ്ങളിലും ഓഫീസിൽ കടന്ന് അക്രമങ്ങൾ നടത്തുന്നു, പിടിച്ചിറക്കുന്നു, ബഹളമുണ്ടാക്കുന്നു, ഓട്ടോക്കാരെ തടയുന്നു, വാഹനങ്ങളിൽ പോകുന്നവരെ തടയുന്നു, മീൻ കച്ചവടം ചെയ്യുന്ന വ്യക്തികളുടെ മീനിൽ മണ്ണെണ്ണ ഒഴിക്കാൻ ഒരുങ്ങുന്നു, മണ്ണെണ്ണ ഒഴിച്ച് ഇങ്ങനെ പല ന്യൂസുകളും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ യാത്രയുടെ ഇടയിൽ പലതും ഞങ്ങൾ അറിയുന്നുണ്ട്, പല സംഭവങ്ങളും അറിയുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ കൃഷ്ണകുമാറിന് അത്ഭുതമാണ്. ഇത് നമ്മുടെ കേരളത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നു, അത് സംഭവിച്ചത് കൊണ്ട് ഓൾ ഇന്ത്യ ലെവലിൽ ഇത് എന്ത് പ്രയോജനം? ആരെങ്കിലും ഇത് അറിയുകയോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഈ സമരം ചെയ്യുന്ന ഈ ആവശ്യങ്ങൾ ഇതുകൊണ്ട് പരിഹരിക്കപ്പെടുമോ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൃഷ്ണകുമാരൻ എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നുണ്ട്, കൃഷ്ണകുമാരൻ അതെല്ലാം ഇത് പരിഹരിക്കപ്പെടില്ലെന്നും ഇങ്ങനെയെല്ലാം ആകുമെന്നും ഒക്കെ അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സമരം ചെയ്യുന്നത്. നമ്മുടെ കേരളം തന്നെ പല മാതൃകകളും മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. സമരമൊന്നും വലിയ കാര്യമില്ല. ഇപ്പൊ ആശാ വർക്കേഴ്സ് സമരം ചെയ്യുന്നു, ആ സമരത്തിന് പ്രതിവിധിയൊന്നും ചെയ്തില്ലല്ലോ, ഒരു പ്രശ്നവുമില്ല, ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നമ്മളത് മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി എന്നുള്ള ഒരു സംഭവം നമ്മുടെ ഗവൺമെൻറ് തന്നെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് സമരം ചെയ്താലും അത് രാഷ്ട്രീയമായി ഞങ്ങൾ അപമാനിക്കുന്നു, കുറ്റപ്പെടുത്തുന്നു, വിധിക്കുന്നു. ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞ വാക്ക് പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളെയും നിസ്സാരവൽക്കരിക്കുകയും ചില കാര്യങ്ങളിൽ ചില അഴിമതി ആരോപണം വരികയാണെങ്കിൽ പറയുകയാണ് ഞാൻ രാഷ്ട്രീയമായി നേരിടും. പലരും പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ രാഷ്ട്രീയമായി നേരിടും, നിയമപരമായി നേരിടുന്നില്ല. നിയമപരമായ വിഷയങ്ങൾ നിയമപരമായി നേരിടുമെന്ന് പറയാൻ ആർജവമുള്ള രാഷ്ട്രീയക്കാരില്ലാത്ത ഒരു സ്ഥലമാണ്. നിയമപരമായി പോയി കഴിഞ്ഞാൽ കുടുങ്ങും. അപ്പോൾ അതിനുള്ള പ്രതിവിധി എന്താണ്? രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താണ്? അത് ഞങ്ങൾ അക്രമത്തിലൂടെ അല്ലെങ്കിൽ ഞങ്ങൾ വാക്കുകളിലൂടെ മറ്റു രീതിയിൽ തടയും. ഇങ്ങനെയൊരു കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അതിപ്രസരണത്തിലുമാണ് കേരളം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിൽ എല്ലാവരും BJP ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ഒരേ മുഖമാണ്. അവർ അതിലായിരിക്കുന്ന നേതൃസ്ഥാനത്തിലായിരിക്കുന്നവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി തൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ രാഷ്ട്രീയം പറഞ്ഞ് രാഷ്ട്രീയമെന്ന് പറയുമ്പോൾ ന്യായീകരിച്ച് അവർ ചെയ്യുന്ന തെറ്റുകളോ ശരികളോ എല്ലാം ന്യായീകരിക്കപ്പെട്ടു പോവുകയാണ്. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് കേരളം പോയിരിക്കുന്നു. കേരള ജനങ്ങളോട് ഇത്രയേ പറയാനുള്ളൂ. നാം ഇതുമായിട്ടെല്ലാം താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞു. നമുക്കറിയാം ഇതെല്ലാം ഒരു പ്രഹസനമാണ്. ഒരു ദിവസം നമുക്ക് അവധി കിട്ടിയതുപോലെ നാം ഇത് സ്വീകരിക്കുന്നു. ഈ ദിവസം നമ്മൾ അടിച്ചു പൊളിക്കുന്നു. വീട്ടിലിരുന്ന് ഭാര്യയും മക്കളും ബന്ധുക്കളും എല്ലാവരുമായി ഭക്ഷണം കഴിച്ച് ആസ്വദിച്ച് മുൻപോട്ട് പോകാനുള്ളൊരു ദിവസമായി കാണുന്നു. കണ്ടിന്യൂ ആയിട്ട് തൊഴിലെടുത്ത് പോകുന്നവർക്ക് ഒരു റെസ്റ്റ് ദിവസം അത്രയുമേ ഉള്ളൂ. പലർക്കും എന്തിനാണ് ഈ സമരം ഇപ്പോൾ നടന്നതെന്ന്, ഈ ഭാരത പണിമുടക്ക് എന്തിന് സംഭവിച്ചുവെന്നും എന്തിനു വേണ്ടിയാണെന്നും ആർക്കും അറിയില്ല. ഒരു വ്യക്തിയോട്, ഒരു ചെറുപ്പക്കാരനോട് ഏതോ ഒരു വ്യക്തി ചോദിക്കുന്നുണ്ട് അവരെ തടയാൻ വന്നവരോട്, ഇത് സഹോദര എന്തിനു വേണ്ടിയാണ് നിങ്ങളിത് ചെയ്യുന്നത്? അവന് മറുപടിയില്ല, അവൻ അറിയില്ല എന്തിനാണ് താനിത് ചെയ്യുന്നത്, ഈ ജനങ്ങളെ തടയുന്നത്, ഇവരെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാണെന്ന് അവൻ അറിയുന്നില്ല. അവനാണെങ്കിൽ പെട്ടെന്ന് എന്തോ വേറൊരു കാര്യം കണ്ട് അങ്ങനെ അഭിനയിച്ച് അവൻ അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്ന രംഗങ്ങളൊക്കെ കണ്ടു. ഇതൊരു തമാശപരമായ രീതിയിലാണ് കേരളക്കാരെടുക്കുന്നത്, ചിലത് വൈകാരികമായിട്ടെടുക്കുന്നു. എന്തായാലും നാം വ്യത്യസ്തമാണ്. ഇന്ത്യയിലുള്ള മറ്റ് സ്റ്റേറ്റുമായിട്ട് നാം വ്യത്യസ്തരാണ്, പറഞ്ഞത് ശരിയാണ്. പക്ഷേ നാം ബുദ്ധിജീവികളാണെന്ന് പറയുന്നു, കേരളക്കാർ ബുദ്ധിയുള്ളവരാണെന്ന് പറയുന്നു. എന്നാൽ മറ്റുള്ള സംസ്ഥാനക്കാർ നമ്മളെ ഇപ്പോൾ കാണുന്നത് ബുദ്ധിഹീനരായിട്ടാണ്, മണ്ടന്മാരായിട്ടാണ്.